ഇപ്പോൾ ഒട്ടനവധി ആൾക്കാർ പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും. അപ്പം പ്രമേഹം എന്തുകൊണ്ടാണ് വരുന്നത്, അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. ഞാൻ Dr Sarasya K, Q1B Health കെയറിലെ medical officer. പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പ്രമേഹം കൂട്ടാൻ കാരണമാവുന്ന പ്രവൃത്തികൾ ഒഴിവാക്കുക എന്നുള്ളത്. അത് ഒന്നാമത്തതാണ് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാത്തത്. ചില ആൾക്കാർ മിഡ് നൈറ്റ് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് കഴിക്കില്ല, അതുപോലെ തന്നെ വൈകുന്നേരമായിരിക്കും കഴിക്കുന്നുണ്ടാവുക. പിന്നെ വീണ്ടും രാത്രി അരി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് അങ്ങ് കഴിക്കും. അപ്പം ഇങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് എന്താ, നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഷുഗർ ലെവൽ കൂടാനാണ് ചാൻസ് ഉള്ളത്. അപ്പം ഇങ്ങനത്തെ ഒരു ശീലം നമ്മൾ ഒഴിവാക്കുക. രാത്രി നമ്മളൊരു 6:30-7 മണിക്കുള്ളിൽ ഭക്ഷണം കഴിച്ച് തീർക്കുക എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം കുടിക്കുക. ഇപ്പം ആ കുടിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന സമയത്തും അതിൽ നമ്മൾ ചെക്ക് ചെയ്യണം എന്തൊക്കെ കഴിക്കാൻ പറ്റും എന്നുള്ള കാര്യം. അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ മോർണിംഗ് നിങ്ങൾ കറക്റ്റ് സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചക്കും കറക്റ്റ് സമയത്ത് കഴിക്കുക. ഇനി കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളർഫുൾ എന്നുള്ള രീതിയിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു വൈറ്റ് റൈസ് മാക്സിമം ഒഴിവാക്കിയിട്ട് ബ്രൗൺ റൈസ് എടുക്കുക, സലാഡ്സ് ആഡ് ചെയ്യുക, അതുപോലെ തന്നെ പ്രോട്ടീന്. അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റാണ് നമ്മളെല്ലാവരും ഫോളോ ചെയ്യേണ്ടത്. ഒരു ഹെൽത്തി ആയിട്ട് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ പ്രമേഹം, അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷന്, PCOD, thyroid ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ ഒരു ഹെൽത്തി ഡയറ്റ് ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു കപ്പ് ബ്രൗൺ റൈസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ധാരാളം ഫൈബർ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ പ്രോട്ടീൻ ആഡ് ചെയ്യുക, ഹെൽത്തി ഫാറ്റ്സ് ആഡ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ രൂപത്തിൽ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈവനിങ് ആണെങ്കിൽ സൂപ്പ് എന്ന രൂപത്തിൽ നിങ്ങൾക്ക് കഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ ഇങ്ങനെയാവുന്ന സമയത്ത് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, നിങ്ങൾക്ക് പല രീതിയിലെ ഹെൽത്ത് റിസ്ക് ആണ് ഇതിൽ നിന്നും ഒഴിവാവുന്നത്. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഉറക്കക്കുറവ്. കറക്റ്റായിട്ട് ഉറങ്ങണം എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ഒരു 8 to 9 hours കറക്റ്റായിട്ട് സ്ലീപ്പ് കിട്ടണം. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഗ്രിലിൻ അതുപോലത്തെ ലെപ്റ്റിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്, അതായത് നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ എന്തുണ്ടാവും, നമുക്ക് അമിതമായിട്ട് വിശപ്പ് കൂടാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ക്രേവിങ്സ് സാധ്യതയുണ്ട്, വിശപ്പ് അകറ്റാനൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ആണ് സ്ട്രെസ്സ്. അതായത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്ട്രെസ്സ്. ചില ആൾക്കാർക്ക് സ്ട്രെസ് ഈറ്റിംഗ് ഉണ്ടാവും. അതായത് ചില ആൾക്കാർ സ്ട്രെസ്സിലുള്ള സമയത്ത് ഒരുപാട് അങ്ങ് ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്താ, അൺഹെൽത്തി രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഉറക്കത്തിൻ്റെ ഒപ്പം തന്നെ സ്ട്രെസ്സും കൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ചില ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഡയബറ്റീസ് കൂടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിറോയിഡ്സ് പോലത്തെ ഒരുപാട് മെഡിസിൻസ് ഒക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ ശരീരത്തിൽ കയറ്റുന്ന സമയത്ത് സൈഡ് എഫക്റ്റ് ആയിട്ട് എന്തുണ്ടാവും, ഡയബറ്റീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം കറക്റ്റായിട്ട് എടുക്കുക, അതിനനുസരിച്ച് സ്റ്റോപ്പ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ചില ആൾക്കാർ സ്ട്രെസ്സൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. തെറാപ്പീസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നല്ല കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് യോഗ, മെഡിറ്റേഷൻ. കാരണം ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എക്സസൈസ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് നിങ്ങൾ മോർണിംഗും ഈവനിങ്ങും അതിൻ്റെതായ രീതിയിൽ സമയം എടുക്കുക. അതാണ് നിങ്ങൾ മെയിനായിട്ട് ചിന്തിക്കേണ്ടത്. മോർണിംഗും ഈവനിങ്ങും കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ നല്ലത് എംപ്റ്റി സ്റ്റൊമക്കിലൊക്കെ വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിൽ കലോറിയൊക്കെ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് അത് അത്രയും നല്ലതാണ്. നമ്മൾ എത്രത്തോളം കഴിക്കുന്നോ അത്രത്തോളം ചിലവാക്കുകയും വേണം അല്ലേ? എന്നാലൊരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുക. അല്ലാത്ത ഭക്ഷണം നമ്മൾ ഒരുപാടങ്ങ് കഴിക്കും, അതിനനുസരിച്ച് ചിലവഴിക്കാതിരിക്കുമ്പോഴാണ് ശരീരത്തിൽ കൊഴുപ്പ് കൂടിയിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസും അതുപോലെ തന്നെ പല രീതിയിലെ ഹോർമോണൽ ഇംബാലൻസസ് ഒക്കെ വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കറക്റ്റ് സമയത്ത് ഭക്ഷണം, കറക്റ്റ് സമയത്ത് ഉറക്കം, സ്ട്രെസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, എക്സസൈസ് കൂടുതലായിട്ട് നോക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ക്വാളിറ്റി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ക്വാണ്ടിറ്റിയെക്കാളും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ക്വാളിറ്റിയാണ്. നമ്മൾ എത്രത്തോളം കഴിക്കുന്നു എന്നുള്ള കാര്യം, ആ കഴിക്കുന്ന ഭക്ഷണം എത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ള കാര്യം. നെക്സ്റ്റാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ക്വാണ്ടിറ്റി. അപ്പോൾ ക്വാണ്ടിറ്റി എപ്പോഴും നമ്മൾ നോക്കുക. നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് അങ്ങ് കഴിക്കരുത്. അതും നമ്മുടെ ശരീരത്തിൽ പല രീതിയിലെ പ്രോബ്ലംസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലും ഒരു മുൻകരുതൽ വേണം. അപ്പോൾ ഇനിയുള്ള നിങ്ങൾക്കുള്ള ഡൗട്ടാണ് പഴങ്ങൾ കഴിക്കുന്നത് ഷുഗർ കൂടുമോ എന്നുള്ള കാര്യം. അപ്പോൾ ഫ്രൂട്ട്സ് എന്ന് പറയുന്നതിൽ അതിൽ ഉള്ള ഷുഗർ അത് ഫ്രക്ടോസും സുക്രോസാണ്. അപ്പോൾ ഫ്രക്ടോസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണം? ഒരു മോഡറേറ്റ് ലെവലിൽ വേണം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ഈവൻ ഡയബറ്റീസ് ആണെങ്കിലും അല്ലാത്ത ആൾക്കാരാണെങ്കിൽ കൂടി നമ്മളെപ്പോഴും അതിനൊരു കരുതൽ വേണം. അതായത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അങ്ങ് ഫ്രൂട്ട്സ് എടുക്കുന്ന സമയത്ത് ഡയബറ്റീസ് പോലത്തെ ബുദ്ധിമുട്ട് വരാനും സാധ്യതയുണ്ട്. അതിനായിട്ടൊരു കരുതലാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കുക. അതുപോലെ തന്നെ കഴിക്കേണ്ട സമയം കൂടെ നോക്കുക. അതായത് അധികം മധുരമുള്ള ഫ്രൂട്ട്സുകൾ ഉണ്ടാവും. അപ്പോൾ ആ മധുരമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുന്ന സമയത്ത്, എനിക്കൊന്ന് ഇപ്പോഴത്തെ സീസണാണ് ചക്ക, അതുപോലെ തന്നെ മാങ്ങ. ഇത് ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. പക്ഷേ ഇത് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ കൂടി അന്നത്തെ ദിവസം ചക്കയും മാങ്ങയും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കഴിക്കുക. ആവശ്യത്തിന് ഉദ്ദേശിച്ച് ഒരുപാടല്ല, നിങ്ങൾക്ക് ഒരു അത്യാവശ്യം ഇപ്പോൾ ഒരു 1 മാംഗോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വേറെ വീണ്ടും അരി ആഹാരം അങ്ങനത്തെയൊക്കെ മാക്സിമം ഒഴിവാക്കുക. അത് മാത്രമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അൺടൈമിൽ മാക്സിമം കഴിക്കാതിരിക്കാനും കൂടെ നോക്കുക. അതൊരു 12 മണിക്കും 10:30ക്കും ഉറങ്ങുന്നതിന് മുന്നേയൊക്കെ കഴിക്കുന്ന സമയത്തൊക്കെ ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊരു 6:30-7 മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണത്തിന് മുന്നേ അല്പം കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ മറ്റ് ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അത് മാത്രം കഴിക്കാൻ വേണ്ടി നോക്കുക. അത് കഴിക്കുമ്പോൾ ഒരു മോഡറേറ്റ് ലെവലിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചില ആൾക്കാർ ഡയറ്റ് എന്ന രൂപത്തിൽ തന്നെ സ്മൂത്തീസും ജ്യൂസസൊക്കെ കുടിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജ്യൂസൊക്കെ നമ്മൾ കുടിക്കുന്ന സമയത്ത് അതിൽ ഫൈബറിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ്ലി എടുക്കുമ്പോൾ എന്തുണ്ടാവും, ബ്ലഡ് ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇല്ലാത്ത ഭക്ഷണം എന്തുണ്ടാവും, നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഷുഗർ കൂടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു രീതി ഒഴിവാക്കുക. ഇനി ചവച്ചരച്ചിട്ടൊക്കെ ഫ്രൂട്ട്സ് കഴിക്കുക, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി സ്മൂത്തീസൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് അത്ര വലിയ പ്രോബ്ലം അല്ല. നിങ്ങൾ അതിനനുസരിച്ച് ഹെൽത്തി ഫാറ്റ്സും നട്ട്സും സീഡ്സും ഒക്കെ ആഡ് ചെയ്യുക. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിൻ്റെ കൂടെ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ടുള്ള സ്ട്രോബെറീസ് ഇതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ആപ്പിൾസ്, പിന്നെ നിങ്ങൾക്ക് പിയേഴ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യുക, പിന്നെ ഗോവ. അപ്പോൾ ഇതൊക്കെ നല്ല ഫ്രൂട്ട്സുകളാണ്. ഇതൊക്കെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. മധുരം കൂടുതലായിട്ടുള്ള സപ്പോട്ട, പൈനാപ്പിൾ, മാംഗോ, ജാക്ക് ഫ്രൂട്ട് ഇതൊക്കെ ഒരു അല്പം മോഡറേറ്റ് ലെവലിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ ലെവൽ കൂടാതെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ യാതൊരു കുഴപ്പമില്ല. കഴിക്കുന്ന സമയവും അതുപോലെ തന്നെ കഴിക്കുന്ന ക്വാണ്ടിറ്റിയും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം വേറെ ഒരു കുഴപ്പമില്ല. ഇങ്ങനത്തെയൊക്കെ കഴിക്കുന്ന ഒരുപാട്, അതായത് നോർമൽ എടുക്കുന്നതിനെക്കാട്ടും അല്പം കൂടുതൽ കഴിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം വേറെ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനി അല്പം കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഭക്ഷണത്തിന് മുന്നേ കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്ത് ഭക്ഷണം കഴിക്കാനും ഒരു കുഴപ്പമില്ല. ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയും ടൈമും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ബെനിഫിറ്റ്സ് കിട്ടും എന്നുള്ള കാര്യം കൂടിയാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ പുറത്തുനിന്നുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്, ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സ്, ആർട്ടിഫിഷ്യൽ പ്രിസർവേറ്റീവ്സ്, സ്വീറ്റ്നെസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ Dr Sarasya K, Q1B Health കെയറിലെ medical officer.